ഇതിനു മുൻപ് നമ്മുടെ നാട് അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വേദനാജനകമായ കാഴ്ചകളാണ്.
അതെ, വളരെ വേദനാജനകമായ കാഴ്ചയാണ്. അതിനേക്കാൾ ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കിയ മറ്റൊരു കാര്യം ഇന്നലെ അറിഞ്ഞു.
കേരളത്തിന് പ്രളയ മുന്നറിയിപ്പുണ്ടായിരുന്നുവെന്ന് അമിത്ഷാ അറിയിച്ചിരിക്കുകയാണ്. പാർലമെന്റിലാണ് അമിത്ഷാ ഇത് പ്രസ്താവിച്ചിരിക്കുന്നത് ജൂലൈ ഇരുപത്തി മൂന്നിന്.
ബി ജെ പി സർക്കാരിൻ്റെ മുന്നറിയിപ്പ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ മുഖവിലക്കെടുക്കുമോ അല്ലേ? രാഷ്ട്രീയ തിമിരം ബാധിച്ച ഭരണാധികാരികൾക്ക് കീഴിൽ ശ്വാസം മുട്ടി മരിക്കണം ഇവിടുത്തെ ജനങ്ങൾ. നാടും ജീവിതവും നശിപ്പിച്ചത് പോരാഞ്ഞിട്ട് ഞങ്ങളുടെ ജീവനും വിലയിട്ട് തുടങ്ങിയോ? ഫണ്ടിനുള്ള പുതിയ മാർഗങ്ങൾ തേടുക എന്നല്ലാതെ ജനജീവിതത്തിന് എന്ത് മൂല്യമാണ് ഇവിടെ ഉള്ളത്? ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ച മുന്നറിയിപ്പ് അവഗണിച്ച് നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പാക്കിയ ഒരു നാടിനെ മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. ഭരണവും സംരക്ഷണവും വശമില്ലെങ്കിൽ സർക്കാരിനെ പിരിച്ചുവിട്ട് ഇവിടെ പ്രസിഡന്റ് ഭരണത്തെ സ്വാഗതം ചെയ്യണം. പ്രളയവും സുനാമിയൊക്കെ വരുത്തുന്നത് ഞങ്ങളാണോ എന്ന മുട്ടാപ്പോക്കിലൊതുങ്ങുന്ന മഹാപാപമല്ല ഇത്. ജനങ്ങൾ തെരുവിലിറങ്ങി കുരുതി കൊടുക്കലിനെതിരെ പ്രതിഷേധിക്കേണ്ട അവസ്ഥയിൽ ഇന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി ആരാണ്? പച്ച പരമാർത്ഥങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവരെ ഒതുക്കിയും മറുപടി അർഹിക്കുന്നില്ല എന്ന് പുച്ഛിച്ച് തലയൂരിയും എത്ര നാൾ മുഖം രക്ഷിക്കും? പാർലമെന്റിൽ നുണ പറയില്ലെന്ന് എല്ലാവർക്കും അറിയാം. ഈ മുന്നറിയിപ്പ് മൂടിവെച്ചവർക്കെതിരെ നിയമപരമായി പ്രതികരിക്കാനാവില്ലേ? ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ആവശ്യപ്പെട്ടപ്പോൾ വിമുഖത കാട്ടിയ ജനങ്ങളെ വിമർശിക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? വസ്ത്രവും ആഹാരവും ഒന്നും ആരും ഇനി കൊടുക്കേണ്ട, പണം മതി എന്ന് വെപ്രാളപ്പെട്ടയാള് വർഷം തോറും ഇവിടെ ഉണ്ടാകുന്ന പ്രളയത്തെ മുൻകൂട്ടി അറിയാൻ ഈ ഉത്സാഹം കാണിക്കാത്തതെന്താണ്? മുല്ലപ്പെരിയാറിന്റെ ശോചനീയാവസ്ഥ എത്രയോ നാളുകളായി ചർച്ച ചെയ്യുന്നു, അതെവിടെ വരെ എത്തി? Prevention is better than cure എന്ന് ഇംഗ്ലീഷുകാരൻ പറഞ്ഞതിന് പൊരുളുണ്ട്, അത് വെറുതെയല്ല. ദുരന്തം ഉണ്ടാവട്ടെ, നമുക്കൊന്നിച്ച് നേരിടാം എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്? നഷ്ടമായ ജീവനുകൾക്കും സ്വപ്നങ്ങൾക്കും പകരമായി എന്ത് നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അനുശോചനം രേഖപ്പെടുത്തുമ്പോൾ എല്ലാം പൂർണ്ണമായി അല്ലേ? ഉത്തരവാദിത്തം സമ്പൂർണ്ണമായി. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ദുരന്തം പ്രകൃതി ഉണ്ടാക്കിയതാണോ അതോ മനുഷ്യനിർമ്മിതമോ? ദുരന്തങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുത്. ഇവിടെ ഞാൻ പറയുന്നതും രാഷ്ട്രീയമല്ല. ഇതെല്ലാറ്റിനും മേലെയാണ് മനുഷ്യജീവൻ. ജാഗ്രത വേണം, ജാഗ്രത വേണം എന്ന് അനൗൺസ് ചെയ്യാതെ ദുരന്തം മുൻകൂട്ടി കാണുമ്പോൾ നിർബന്ധപൂർവം ആളുകളെ മാറ്റി താമസിപ്പിക്കേണ്ട ചുമതല ആർക്കാണ്? മൃതശരീരങ്ങൾ കണ്ടെത്തി ദൗത്യ നേട്ടങ്ങൾ നിരത്തുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ആ മൃതശരീരങ്ങളിൽ രണ്ട് ദിവസത്തിന് മുമ്പ് ജീവൻ തുടിച്ചിരുന്നു. അത് നിലനിർത്താൻ ഞങ്ങൾക്കായി എന്ന് അഭിമാനത്തോടെ പറയാനുള്ള പ്രാപ്തിയില്ലാതെ പോയി. നഷ്ടമെന്നും സാധാരണക്കാരന് മാത്രം. കേരള ജനത ചെയ്തുപോയ തെറ്റിനെ ഓർത്ത് വീണ്ടും വീണ്ടും പശ്ചാത്തപിക്കുന്നു. വിട്ടുപിരിഞ്ഞുപോയ കൂടപ്പിറപ്പുകളെ മാപ്പ്.